മുൻകാല ഭാരതത്തിലെ ഒരു മഹാനായ രാജാവായിരുന്നു അംബരീഷൻ. ധർമ്മത്തിന്റെ മാർഗത്തിൽ നിർത്തിയുള്ള ഈ രാജാവ് ജനങ്ങളുടെ അത്യന്തം പ്രിയങ്കരനായും പുണ്യവാനായും അറിയപ്പെട്ടിരിക്കുന്നു. തന്റെ സകല ധർമ്മങ്ങളിലൂടെയും അദ്ദേഹം ശ്രീമഹാവിഷ്ണുവിന്റെ അനന്തപുരിയായ ചിന്തയിൽ നിലകൊണ്ടിരുന്നു. പ്രതിമാസം അംബരീഷൻ ഏകാദശി വ്രതം ആചരിച്ചു. ഇത് ഒരു വിശിഷ്ടംശമായ ഭക്തിയായിരുന്നു. ഈ ദിനത്തിൽ ശ്രീമഹാവിഷ്ണുവിന് സമർപ്പിച്ചുകൊണ്ട് അംബരീഷൻ ഉപവാസം ചെയ്യുകയും ദ്വാദശി ദിനത്തിൽ നിർദ്ദിഷ്ട സമയത്ത് വ്രതം അവസാനിപ്പിക്കുകയുമായിരുന്നു. ഒരു ദിവസം ഏകാദശി വ്രതം ആചരിച്ചുകൊണ്ടിരിക്കെ മഹാതപസ്വിയായ ലെഡ് ദുർവാസൻ അംബരീഷന്റെ കൊട്ടാരത്തിലെത്തിയിരുന്നു. ദുർവാസ മഹർഷി അതിശയമായ ആത്മീയ ശക്തിയാൽ പ്രസിദ്ധനും അതിനൊപ്പം തന്നെ തന്റെ ധൃതോപത്താൽ അറിയപ്പെടുകയും ചെയ്തിരുന്നു. അംബരീഷൻ മഹർഷിയെ ഏറെ ആദരത്തോടെയും കണക്കോടെയും സ്വീകരിച്ചു. അതുപോലെ ഭോജനത്തിനായി മഹർഷിയെ ക്ഷണിച്ചു. മഹർഷി ഭോജനം സ്വീകരിച്ചെങ്കിലും ആദ്യം കുളിക്കാനായി നദിയിലേക്ക് പോയി. സമയാനന്തരം ദ്വാദശി ദിനത്തിലെ വ്രതം അവസാനിപ്പിക്കേണ്ട ശ്രേഷ്ഠസമയം അടുക്കിവന്നു. രാജാവ് വലിയൊരു ദ്വിധയിൽ ആകുന്നു. നിർദ്ദിഷ്ട സമയത്ത് വ്രതം അവസാനിപ്പിക്കാതിരുന്നാൽ ഏകാദശി വ്രതം ലംഘിക്കപ്പെടുമായിരുന്നു. എന്നാൽ അതുപോലെ മഹർഷിയുടെ ആത്മാഭിമാനത്തെ കുളിക്കാനല്ല. അവസാനം തന്റെ പണ്ഡിതന്മാരുടെ ഉപദേശപ്രകാരം അംബരീഷൻ ഒരു ചെറു ജലസിക്തം ചെയ്തു. ഇതിലൂടെ അദ്ദേഹം വ്രതം അവസാനിപ്പിച്ചുവെങ്കിലും അതുപോലും മഹർഷിയെ അപമാനിച്ചതായി തോന്നുന്നില്ലായിരുന്നു. എന്നാൽ ദുർവാസൻ തിരിച്ചു വന്നപ്പോൾ രാജാവ് ജലസിക്തം നടത്തിയതായി അറിഞ്ഞപ്പോൾ മഹർഷിയുടെ കണ്ണുകളിൽ രോഷം നിറഞ്ഞു. ദുർവാസ മഹർഷി തന്റെ ശക്തിയിൽ നിന്നൊരു മുടി പറിച്ചെടുത്ത് അതിനെ ഭൂമിയിലേക്ക് എറിഞ്ഞു. അതിൽ നിന്ന് ഒരു ഭയങ്കരമായ അഗ്നിമന്ദാരൻ ഉദിച്ചുവന്നു. അംബരീഷന്റെ വധത്തിനായി ഒരുങ്ങി. അംബരീഷൻ സമാധാനത്തോടെ ശ്രീഹരിയുടെ അനുഗ്രഹത്തിനായി തന്റെ പ്രാണനെ സമർപ്പിച്ചു. ശ്രീഹരി തന്റെ പ്രിയ ഭക്തനെ രക്ഷിക്കാൻ സുദർശന ചക്രം അയച്ചു. സുദർശന ചക്രം ആ അഗ്നിമന്ദാരനെ തൽക്ഷണം നശിപ്പിക്കുകയും പിന്നീട് മഹർഷി ദുർവാസനെ പിന്തുടരുകയും ചെയ്തു. ഭയത്തിൽ മുങ്ങിയ ദുർവാസൻ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ബ്രഹ്മാവിനെയും shiva നെയും സമീപിച്ചു. പക്ഷേ ഒരാളും സുദർശന ചക്രത്തെ തടയാനായില്ല. അവസാനമായി ദുർവാസൻ ശ്രീഹരിയെ അഭയാർത്ഥിച്ചു. ശ്രീഹരി അനുകമ്പയോടെ പറഞ്ഞു, മഹർഷേ, ഞാൻ എന്റെ ഭക്തരുടെ ഭക്തിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സുദർശന ചക്രത്തെ നിർത്താനായി നിങ്ങൾ അംബരീഷനോട് ക്ഷമ തേടുക. തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് ദുർവാസൻ അംബരീഷന്റെ അടുക്കലേക്ക് മടങ്ങി. മഹർഷി രാജാവിന്റെ കാൽപാദങ്ങളിൽ വീണു ക്ഷമയാചിച്ചു. ശ്രീഹരിയുടെ സത്യഭക്തനായ അംബരീഷൻ മനസ്സമാധാനത്തോടെ മഹർഷിയെ ക്ഷമിച്ചു. ശ്രീഹരിയോട് സുദർശന ചക്രത്തെ പിൻവലിക്കാൻ പ്രാർത്ഥിച്ചു. അപ്പോഴേ സുദർശന ചക്രം പിന്നോട്ടുപോയി സമാധാനവും പുനഃസ്ഥാപിക്കപ്പെട്ടു. ദുർവാസ മഹർഷി അംബരീഷന്റെ അനങ്ങാത്ത ഭക്തിയെയും ദയയും കണ്ട് അനുഗ്രഹിച്ചു യാത്രയായി. അംബരീഷൻ കൂടുതൽ ഭക്തിയോടെ രാജ്യം ഭരിച്ചു, ശ്രീഹരിയുടെ അനുഗ്രഹത്തോടുകൂടി.